നമസ്കാരം. നടൻ വിനായകൻ. മലയാളികൾ കമ്മട്ടിപ്പാടം എന്ന സിനിമയും ജയിലർ എന്ന സിനിമയുമൊക്കെ ഓർത്തിരിക്കുന്നത് തീർച്ചയായിട്ടും നടൻ വിനായകൻ്റെ അഭിനയ ശേഷി അല്ലെങ്കിൽ അഭിനയ വൈഭവം കൊണ്ടുകൂടിയാണ് എന്നത് നിസ്സംശയം പറയാം. അത്രമാത്രം മികച്ച ഒരു കലാകാരനാണ് വിനായകൻ. എന്നാൽ വിനായകൻ അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിന് ഒരു ന്യൂസൻസ്, അതായത് ഒരു ശല്യ പൊതുശല്യമായി മാറുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ ഈ ഒരു അവസരത്തിൽ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. കാരണം നിരന്തരമായ ഇടപെടലുകളിലൂടെ പൊതുസമൂഹത്തെ വലിയ തോതിൽ അപകീർത്തിപ്പെടുത്തുകയും പൊതു ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവരെ, അതായത് മലയാളികൾക്ക് മുന്നിൽ വലിയ പിന്നെ മരമായി വളർന്നു വന്ന ആളുകളെ, രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തുമൊക്കെ വടവൃക്ഷങ്ങളായി നിന്ന ആളുകളെ ഒക്കെ അപഹസിക്കുകയും പരിഹസിക്കുകയും അവർക്ക് നേരെ ചെളിവാരി എറിയുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വിനായകൻ മാറുമ്പോൾ തീർച്ചയായിട്ടും മലയാളികൾ വിനായകനെ മറക്കും, പൊറുക്കാത്ത രീതിയിൽ അദ്ദേഹത്തിനുള്ള ശിക്ഷ വിധിക്കും എന്ന് വേ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് മലയാളികൾ എത്രമാത്രം ആരാധിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന, സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിത്വം ആയിരുന്നു വി എസ് എന്നത്. അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് നൂറ്റി ഒന്ന് വയസ്സ് വരെ ജീവിച്ച് ഒരു എൺപത് വർഷത്തോളം അദ്ദേഹം പൊതു മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന, മലയാളികൾക്ക് വേണ്ടി ഒരുപാട് സഹര സമരങ്ങൾ, സഹര സമര സഹന ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. സമരം എന്ന് തന്നെയാണ് വി എസിന് മറ്റൊരു പേര് അല്ലെങ്കിൽ ഒരു വിശേഷണം ചേരുക എന്നത് മലയാളികൾ കണ്ടെ തന്നെ തിരിച്ചറിഞ്ഞതാണ്, കണ്ടെത്തിയതാണ്. കാരണം സമരമുഖങ്ങളിലൂടെ മലയാളികൾക്ക് മുന്നിൽ ഒരു മഹാമേരുവായി വളർന്നു വന്ന ഒരു വ്യക്തിത്വമായിരുന്നു വി എസിൻ്റേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര കടന്നു പോകുന്ന വഴികളിലൊക്കെയും ആളുകൾ തിങ്ങിക്കൂടുകയും കണ്ണീരുകൊണ്ട് കണ്ണീരുകൊണ്ട് അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുകയും ചെയ്തത് മലയാളികൾ കണ്ടതാണ്. മല കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്ത് നിന്ന് പോലും അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ ആളുകൾ കേരളത്തിലേക്ക്, ആലപ്പുഴയിലേക്ക്, ചുടുകാട്ടിലേക്ക് പിന്നെ ഒഴുകിയെത്തി, മഹാ ചുടു മറ്റേ വലിയ ചുടുകാട്ടിലേക്ക് ഒഴുകിയെത്തിയെങ്കിൽ അത് ആ മനുഷ്യനോട് കാണിക്കുന്ന സ്നേഹ വായ്പ ഒന്നുകൊണ്ട് തന്നെയാണ്. ആ വ്യക്തിത്വത്തെയാണ് കഴിഞ്ഞ ദിവസം ഈ വിനായകൻ എന്ന നടൻ പിച്ചിച്ചീന്തിയത്, അല്ലെങ്കിൽ പരിഹസിച്ചത്, അല്ലെങ്കിൽ മ്ലേച്ഛമായ രീതിയിൽ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇത് വി എസിന് നേരെ മാത്രമായിരുന്നില്ല എന്ന് നമ്മൾ കാണണം. നേരത്തെ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഇതുപോലെ തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങളുമായി, പരിഹാസ വാക്കുകളുമായി, കുത്തുവാക്കുകളുമായി, ചീഞ്ഞളിഞ്ഞ പദപ്രയോഗങ്ങളുമായി വിനായകൻ രംഗത്ത് വരികയുണ്ടായി. അതുമല്ല, അതിനു മുൻപ് തന്നെ പലപ്പോഴായി പൊതു ഇടങ്ങളിൽ നിരന്തരമായ ശല്യം സൃഷ്ടിക്കുക, മദ്യപിച്ച് മതോന്മത്തനായി തുണി ഉരിഞ്ഞു മാറ്റിക്കൊണ്ട് പൊതുസമൂഹത്തിന് നേരെ നഗ്നത പ്രദർശനം നടത്തുക, ഇങ്ങനെയുള്ള നെറികെട്ട രീതിയിൽ ഈ ഒരു നടൻ പെരുമാറുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് നിഷ്കാസനം മലയാള മലയാളത്തിൽ നിന്ന് തന്നെ തമസ്കരിക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ചില ഉദാഹരണങ്ങൾ കൂടി ഞാനിവിടെ വയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എട്ടിന് കൊല്ലത്ത് ഒരു വീട്ടിൽ മദ്യപിച്ച് ശല്യമുണ്ടാക്കിയതിനാണ് വിനായകനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാല് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ ബഹളം വയ്ക്കുകയും പോലീസുകാർക്കെതിരെ ആ അസഭ്യവാക്കുകൾ പ്രയോഗിക്കുകയും പോലീസ് സ്റ്റേഷനിൽ വലിയ തോതിലുള്ള ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്തത് മദ്യലഹരിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ടിന് നമ്മളെല്ലാവരും ഓർക്കുന്ന ഒരു ദൃശ്യമാണിത്. അയൽക്കാരനുമായി വഴക്കുണ്ടാക്കിയത് വഴക്കുണ്ടാക്കിയതിന് വിനായകനെ അറസ്റ്റ് ചെയ്തിരുന്നു. ബാൽക്കണിയിൽ നിന്ന് അയൽക്കാരനെ അസഭ്യം പറയുക മാത്രമല്ല, നഗ്നതാ പ്രദർശനം കൂടി നടത്തുകയുണ്ടായി. ഇങ്ങനെ നിരന്തരമായി ഇയാൾ പൊതുസമൂഹത്തിന് ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇയാളെ ശരിക്കു പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക തന്നെയാണ് വേണ്ടത്. കാരണം ഒരു പൊതുശല്യം, അയാൾ പൊതു ഇടങ്ങളിൽ മാന്യമായി പെരുമാറുകയും അന്തസ്സായി ജീവിക്കുകയും ചെയ്യേണ്ട ഒരു വ്യക്തിത്വമാണ്. മലയാളികൾ സ്നേഹിക്കുന്ന ആളാണ് എന്നത് മറന്നു മറന്നു പോകുന്നില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു പൊതുശല്യമായി ഒരു നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി മാറുമ്പോൾ അയാളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മലയാളികൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഇയാളുടെ അഭിനയശേഷിയെ മലയാളികൾ അംഗീകരിക്കുന്നു. അതിനൊപ്പം തന്നെ അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടതുണ്ട്, ഇദ്ദേഹം ഒരു പൊതുശല്യമായി മാറിയാൽ അവസാനം മലയാളികൾ തന്നെ അത് കൈകാര്യം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നടൻ വിനായകൻ ഇനിയെങ്കിലും അത് മറന്നുകൊണ്ട് ജീവിക്കുക, മറക്കാതെ ജീവിക്കുക, അത് ഓർത്തുകൊണ്ട് ജീവിക്കുക എന്നത് മാത്രമാണ് മലയാളികൾ മുന്നിലേക്ക് വയ്ക്കുന്നത്. കാരണം മലയാളികൾക്ക് എന്നും സ്നേഹവായ്പോടുകൂടി, ബഹുമാനത്തോടുകൂടി, അംഗീകാരത്തോടുകൂടി അവർ കാണുന്ന വ്യക്തിത്വങ്ങളെ ഇമ്മിതം പരാമർശിക്കുകയും പരിഹസിക്കുകയും പൊതു ഇടങ്ങളിൽ വലിച്ചിഴച്ച് മ്ലേച്ഛമായ രീതിയിൽ അപഹസിക്കുകയും ചെയ്താൽ തീർച്ചയായും നടൻ വിനായകന് ഇതിന് ശിക്ഷ ജനങ്ങൾ തന്നെ നൽകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അല്ല, എത്ര കണ്ട എത്ര വലിയ നടനായാൽ പോലും ഇത് ജനം സഹിച്ചിരുന്നു എന്ന് വരില്ല.